നമസ്കാരം. വരുൺ ഗാന്ധിക്ക് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ച് ബിജെപി. അഞ്ചാം സ്ഥാനാർത്ഥി പട്ടികയിൽ വരുൺ ഗാന്ധിയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, സിറ്റിംഗ് സീറ്റായ പിലിഭിത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻ കോൺഗ്രസ് നേതാവ് ജിതിൻ പ്രസാദയാണ് ഇത്തവണ വരുണിന് പകരം പിലിഭിത്തിൽ ബിജെപി ടിക്കറ്റിൽ മത്സരിക്കുക. അതേസമയം വരുണിന്റെ മാതാവും സുൽത്താൻപൂരിലെ സിറ്റിംഗ് എംപിയുമായ maneka gandhi ക്ക് ബിജെപി വീണ്ടും സീറ്റ് നൽകി. പിലിഭിത്തിൽ സീറ്റ് നിഷേധിച്ചാൽ varun gandhi BJP വിടുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. വരുണിന് സീറ്റ് വാഗ്ദാനം ചെയ്ത് SP അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെയും ഉത്തർപ്രദേശിൽ യോഗി സർക്കാരിനെതിരെയും നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ച് പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ച വരുണിന് ഇത്തവണ സീറ്റ് നൽകേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ തീരുമാനം. ഇതിനിടെ നടി കങ്കണ റണാവത്ത് ബിജെപി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടി. ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ നിന്നായിരിക്കും കങ്കണ മത്സരിക്കുക. രാമായണ ടെലിവിഷൻ സീരീസിൽ രാമനായി വേഷമിട്ട അരുൺ ഗോവിൽ മീററ്റിൽ നിന്ന് മത്സരിക്കും. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹോദര ഭാര്യയും JMM MLA-യുമായ സീതാ സോറൻ ദുംകയിൽ നിന്ന് മത്സരിക്കും. നേരത്തെ JMM-ൽ നിന്ന് സീതാ സോറൻ രാജിവെച്ച് BJPയിൽ ചേർന്നിരുന്നു. കോൺഗ്രസിൽ നിന്ന് വീണ്ടും BJPയിലെത്തിയ ജഗദീഷ് ഷെട്ടാർ കർണാടകയിലെ ബെൽഗാമിൽ നിന്ന് മത്സരിക്കും. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് അഭിജിത് ഗംഗോപാധ്യായ ബംഗാളിലെ തംലുക് മണ്ഡലത്തിൽ മത്സരിക്കും. അതേസമയം കേന്ദ്രമന്ത്രി അശ്വിനി കുമാർ ചൌബെ, മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് കുമാർ ഹെഗ്ഡെ, VK Singh എന്നിവരും അഞ്ചാം പട്ടികയിൽ ഉൾപ്പെട്ടില്ല. അതേസമയം കോൺഗ്രസ് നേതാവ് rahul gandhi വീണ്ടും മത്സരിക്കുന്നതോടെ ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran NDA സ്ഥാനാർത്ഥിയാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകില്ല എന്ന് നിലപാടെടുത്തിരുന്ന സംസ്ഥാന അധ്യക്ഷനെ തന്നെ കളത്തിലിറക്കി മത്സരം കടുപ്പിക്കാൻ BJP കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ വയനാട്ടിലെ പോരാട്ടത്തിന് ചൂടേറും. എറണാകുളത്ത് KS Radhakrishnan, കൊല്ലത്ത് നടൻ G Krishnakumar, ആലത്തൂരിൽ TN Sarasu എന്നിവരെയും NDA സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു. ഇതോടെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും NDAക്ക് സ്ഥാനാർത്ഥികളായി. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തെ പ്രചാരണം പൊടിപാറും. BDJSൽ നിന്ന് ഏറ്റെടുത്ത വയനാട്ടിൽ BJPയുടെ സ്ഥാനാർത്ഥി ആരാകും എന്ന ചോദ്യം ശക്തമായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലെയും പ്രതിപക്ഷ നിരയിലെയും പ്രധാന നേതാക്കളായ rahul gandhi യും ആനി രാജയും മാറ്റുരയ്ക്കുന്നു എന്ന സവിശേഷതയാണ് വയനാടിനുള്ളത്. ഇതിലേക്ക് ദേശീയ നിരയിലെ ആരെങ്കിലും BJP സ്ഥാനാർത്ഥിയായി എത്തുമോ എന്നായിരുന്നു പ്രധാന ആകാംക്ഷ. AP Abdullakutty, Sandeep Warrier, CK Janu തുടങ്ങിയ പേരുകളും നേതൃത്വം പരിഗണിച്ചു. ഒടുവിലാണ് കേന്ദ്ര നേതൃത്വം സുരേന്ദ്രന്റെ പേരിലേക്ക് എത്തിച്ചേർന്നത്. വയനാട്ടിൽ സുരേന്ദ്രന്റെ സാന്നിധ്യം തിരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത് എന്ന പ്രതീതി കേരളത്തിലും പുറത്തും സൃഷ്ടിക്കും എന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. 4 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ വൈകിയാണ് പ്രഖ്യാപിച്ചതെങ്കിലും BJP നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയിരുന്നു. ലോക്സഭയിലേക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും 2 തവണയും നിയമസഭയിലേക്ക് മഞ്ചേശ്വരത്ത് നിന്നും 2 തവണയും മത്സരിച്ച സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് 89 വോട്ടിനാണ് പരാജയപ്പെട്ടത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് 3 ലക്ഷത്തോളം വോട്ട് പിടിച്ച് ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോന്നി മണ്ഡലത്തിൽ മത്സരിച്ച് 40,000-ത്തോളം വോട്ട് പിടിച്ച് കരുത്തുകാട്ടി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം, കോന്നി മണ്ഡലങ്ങളിൽ മത്സരിച്ച സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് 67,000-ത്തോളം വോട്ട് പിടിച്ചിരുന്നു. കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ KS Radhakrishnan 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. നടൻ കൂടിയായ കൊല്ലത്തെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പലാണ് ആലത്തൂരിലെ സ്ഥാനാർത്ഥി TN Sarasu.